കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം ഏഴര ശനി എന്നെ പറ്റിയാണ്. ഇപ്പം ഏഴര ശനി അനുഭവിക്കുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ജനിച്ച കൂറിൻ്റെ രണ്ടിലും പന്ത്രണ്ടിലും ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനി എന്ന് പറയും. അതായത് ജനിച്ച കൂറ്, ഇപ്പം മകരത്തിലാണ് ശനി നിൽക്കുന്നത് ഇല്ലേ? അപ്പൊ ജനിച്ച കൂറിൻ്റെ മകരക്കൂറിൻ്റെ രണ്ടിലും, അതായത് അടുത്ത കുംഭക്കൂറിൽ രണ്ടിലും പന്ത്രണ്ടിലും, ഒരു പന്ത്രണ്ട് അതിൻ്റെ പുറയിലുള്ള കൂറ്, അതായത് ധനുക്കൂർ. ഇപ്പൊ മകരക്കൂറിലല്ലേ ശനി നിൽക്കുന്നത്. അപ്പൊ ജനിച്ച കൂറിൻ്റെ രണ്ടിലും പന്ത്രണ്ടിലും ശനി സഞ്ചരിക്കുന്ന കാലം ഏഴര ശനി എന്ന് പറയും. ഏഴര ശനി ഏഴര കൊല്ലമാണ്. അപ്പൊ ഏഴര ശനിക്കാലത്ത് ശനിദോഷം അനുഭവിക്കുന്നവര് അതിൻ്റേതായ ആ ശിവ അത് ശനീശ്വരൻ്റെ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ഏഴര ശനിയുടെ ദോഷങ്ങൾ ഇവർ അനുഭവിക്കും. അപ്പൊ മകരൻ രാശിയിൽ നിൽക്കുന്ന ശനി ചാരവശാൽ മകരൻ ഇത് ചാരവശാലാണ് കേട്ടോ ഈ ഏഴര ശനി ഒക്കെ വരുന്നത്. അപ്പൊ ഗോചരവശാൽ വരുന്ന ഈ ഏഴര ശനി ഇപ്പൊ ശനി മകരൻ രാശിയിൽ നിൽക്കുകയാണ്. അപ്പൊ മകരൻ രാശിക്കാർക്കും അതേപോലെ തന്നെ അത് കഴിഞ്ഞു പോയ ധനുരാശിക്കാർക്കും ഇനി വരാനിന്ന കുംഭൻ രാശിക്കാർ ഏഴര ശനി സമയമാണ്. കാരണം ഏഴര കൊല്ലം വേണമല്ലോ. രണ്ട് ശനി ഒരു രാശിയിൽ രണ്ടര കൊല്ലമാണ് നിൽക്കുന്നത്. അപ്പൊ ഏഴര കൊല്ലം ആകണം. അപ്പൊ ധനു മുതൽ കുംഭം വരെ രണ്ടര വർഷം വെച്ച് കൂട്ടിയാൽ മൂന്ന് ഏഴര കൊല്ലം. അപ്പൊ ഏഴര ശനി ഇനി കുംഭൻ ശനി കുംഭൻ രാശി വിട്ടു പോയാലും മാത്രമേ ഏഴര ശനി ദോഷം ഇവർക്കും മാറുള്ളൂ. അപ്പൊ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മകരക്കൂറിൻ്റെ രണ്ടാം കൂറ് അതിലെ നക്ഷത്രം, രണ്ടാമത്തെ കൂറ് അതായത് കുംഭം രാശിയിൽ ആ നക്ഷത്രം അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാല്. അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാലാണ് ഈ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രം. അവർക്കിപ്പോ ഏഴര ശനിയാണ്. അതേപോലെ തന്നെ മകരത്തിൽ ഉള്ള നക്ഷത്രക്കാർ മറ്റൊന്ന് പന്ത്രണ്ടാം കൂറ് കഴിഞ്ഞുപോയ മകരൻ രാശിയുടെ കഴിഞ്ഞുപോയ ധനുരാശി. ആ ധനുരാശി ആ ധനുക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രക്കാർ ആരാണ്? മൂലം പൂരാടം ഉത്രാടം കാലി.
മൂലം, പൂരാടം, ഉത്തരം ഉത്രാടംകാൽ ഇവർക്കും ഏഴര ശനി സമയമാണ്. അപ്പൊ ഈ ഏഴര ശനി സമയം ഞാൻ നേരത്തെ മുൻപ് പറഞ്ഞ പോലെ ഏത് ശനിയാണെങ്കിലും, കണ്ടകശനിയാണെങ്കിലും ഏഴര ശനിയാണെങ്കിലും അഷ്ടമ ശനിയാണെങ്കിലും ഒക്കെ ദോഷങ്ങളെല്ലാം ഒരുപോലെയാണ്. നമുക്ക് പല വിധത്തിലുള്ള ദോഷങ്ങൾ ഏഴര ശനി ദോഷം കൊണ്ടുണ്ട്. അതുപോലെ ചില ഗുണങ്ങളും ഏഴര ശനിക്കാലത്ത് കിട്ടും. ഏഴര ശനി ചിലപ്പോൾ പോകുന്ന പോക്കിൽ നമുക്കൊരു തട്ട് തന്നു വരും, അല്ലെങ്കിൽ ശനിയുടെ വരവോടുകൂടി തന്നെ നമുക്കൊരു ചിലപ്പോൾ ഒരു തട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ പോകുമ്പോൾ ഗുണമുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കനി ശനീശ്വരന് പരിഹാരം ചെയ്യണം. ശനീശ്വരന് പരിഹാര പൂജകൾ ചെയ്താൽ ഈ ഏഴര ശനി എന്നുള്ള ദോഷത്തിൽ നിന്ന് നമുക്ക് പരിഹാരം കിട്ടും. ശനീശ്വരന് എള്ളുതിരി കത്തിക്കുക, ശനീശ്വരൻ നീരാഞ്ജനം കത്തിക്കുക, ശനീശ്വര പൂജ നടത്താം. അതേപോലെ തന്നെ പക്കപ്പിറന്നാളിന് ശനീശ്വരന് എള്ളു പായസം നിവേദ്യം കൊടുക്കുക. ശനിക്ക് നീലപ്പട്ടോ കറുത്തപ്പട്ടോ ദാനം ചെയ്യുക. അങ്ങനെ ശനിക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഇത് വെറുതെ കൊണ്ടുവന്ന് എള്ളുതിരി കത്തിച്ചിട്ട് കാര്യമില്ല. എള്ളുതിരി കത്തിക്കുന്നതിന് ഒരു ഇതുണ്ട്, അതേപോലെ കത്തിക്കണം. ഞാൻ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പലരും എള്ളുതിരി കത്തിക്കുന്ന കാണാം. കാരണം എള്ളുതിരി മേടിച്ചിട്ട് അവരെ അത് കത്തിച്ചിട്ട് ആ തട്ടേ കൊണ്ടുവന്ന് മുമ്പിൽ വെച്ച ഇരിക്കുന്ന ആ തട്ടേ കൊണ്ടുവന്ന് വെച്ചിട്ട് തൊഴുതിട്ട് സലാം പറഞ്ഞ് പോണ പോലെ ഒരു പോക്കാണ്. എന്താ ഗുണം അതുകൊണ്ട്? ഒരു ഗുണമില്ല അതുകൊണ്ട്. നിങ്ങൾ എള്ളുതിരി മേടിച്ച് കയ്യിൽ കത്തിച്ച് പിടിച്ച് കയ്യിലിങ്ങനെ വെച്ച്, കൈയൊന്നും പൊള്ളൂല, ആ കിഴി കെട്ടിയതാണ്, ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ശനീശ്വരനെ കാണിച്ചുകൊണ്ട്, ഭഗവാനെ ശനീശ്വര, എൻ്റെ ശനി ദോഷങ്ങളെല്ലാം, അതായത് കണ്ടകശനിയാണെങ്കിൽ കണ്ടകശനി ദോഷങ്ങളെല്ലാം, ഏഴര ശനിയാണെങ്കിൽ എൻ്റെ ഏഴര ശനി ദോഷങ്ങളെല്ലാം, എൻ്റെ അഷ്ടമ ശനിയാണെങ്കിൽ അഷ്ടമ ശനി ദോഷങ്ങളെല്ലാം, എൻ്റെ ജന്മശനിയാണെങ്കിൽ എൻ്റെ ജന്മശനി ദോഷങ്ങളെല്ലാം ഈ എള്ളുതിരി കത്തുന്നത് പോലെ, ഈ എള്ളുതിരി കത്തിത്തീരുന്നത് പോലെ എൻ്റെ ശനി ദോഷങ്ങളും കത്തിത്തീർന്നു പോണേ ഭഗവാനെ ശനീശ്വര എന്ന് നെഞ്ചുരുകി പ്രാർത്ഥിക്കണം. എന്നാൽ ഫലം കിട്ടും. അല്ലാതെ ഒരു വഴിപാട് പോലെ കൊണ്ടുവന്ന് ഒരു എള്ളുതിരി മേടിച്ച് കത്തിച്ച് അവിടെ വെച്ചിട്ട് പോയി സലാം പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല. പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കതിന് ഫലമുണ്ടാവും. അതുപോലെ തന്നെ എള്ളുതിരി കത്തിക്കുക, അതേപോലെ നീരാഞ്ജനം കത്തിക്കുക, പിന്നെ അതേപോലെ തന്നെ എള്ള് പായസം പക്കപ്പിറന്നാളിന് ശനീശ്വരന് കൊടുക്കുക.
പിന്നെ ശനിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ദാനധർമ്മങ്ങളാണ്. അപ്പൊ ആ ദാനധർമ്മങ്ങൾ ശനീശ്വരന് ചെയ്യാം. ശനീശ്വരനല്ല, ശനീശ്വരന് പ്രീതികരമായിട്ട് ആക്കാണ് കൊടുക്കേണ്ടത്, അവർക്ക് കൊടുക്കുക. അതായത് വൃദ്ധരായവർക്ക് അന്നദാനത്തിനുള്ള പൈസ കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം എന്നാണ് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. ഒരു ചായ മേടിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാം. അവർക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യാം, ചെരുപ്പ്, കൊട ഇതൊക്കെ ദാനം ചെയ്യാം. ഇതൊക്കെ ശനീശ്വരന് പ്രീതികരമായ കാര്യങ്ങളാണ്. ഇതെല്ലാം ചെയ്താൽ ഇപ്പോൾ ഏഴര ശനി അനുഭവിക്കുന്ന ആ നക്ഷത്രക്കാർക്ക് അതിൻ്റേതായ ആ ശനീശ്വരൻ്റെ പ്രീതി കിട്ടും. നിങ്ങളുടെ ദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനവും ഉണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.